നമസ്കാരം, എ ടി കെ ന്യൂസിലേക്ക് സ്വാഗതം.
പുറനാട്ടുകര ശ്രീരാമകൃഷ്ണ ഗുരുകുല വിദ്യാമന്ദിരത്തിൽ N C C recruitment rally സംഘടിപ്പിച്ചു. മുൻ വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കേരള ലക്ഷദ്വീപ് ഡയറക്ടറേറ്റ് അഡീഷണൽ ഡയറക്ടർ ജനറലിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം എൻ സി സി എന്റോൾമെന്റ് പ്രക്രിയ കുട്ടികൾക്ക് സൗകര്യപ്രദമായ രീതിയിൽ സംഘടിപ്പിക്കാൻ സാധിച്ചു. ഓൺലൈൻ ഫോം സമർപ്പണം, കുട്ടികളുടെ യൂണിഫോം അലവൻസ് വിതരണം എന്നിവയിൽ കഴിഞ്ഞ രണ്ട് വർഷമായി നിലനിന്നിരുന്ന ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കിക്കൊണ്ടാണ് ഈ വർഷത്തെ എൻറോൾമെന്റ് നടപടിക്രമങ്ങൾ നടന്നത്. കുട്ടികൾക്ക് യൂണിഫോം കൃത്യമായ അളവിൽ നൽകുക എന്ന ഉദ്ദേശത്തോടെ യൂണിഫോം വാങ്ങുന്നതിന് കുട്ടികളുടെ അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് പണം നൽകുന്ന സമ്പ്രദായമാണ് നിലനിന്നിരുന്നത്. എന്നാൽ പല ബാങ്കുകളിലേക്കും ട്രാൻസ്ഫർ ചെയ്യുന്ന തുക യഥാസമയം കുട്ടികളിൽ എത്തുന്നില്ല എന്ന പരാതി ഉയർന്നിരുന്നു. ഇതിന് പരിഹാരമായി എല്ലാ കുട്ടികൾക്കും എസ് ബി ഐയുടെ സീറോ ബാലൻസ് അക്കൗണ്ട് നൽകുവാൻ എൻ സി സിയും എസ് ബി ഐ ബാങ്കും ധാരണയായിട്ടുണ്ട്. അപ്രകാരം എൻ സി സിയിൽ പ്രവേശനം നേടിയ മുഴുവൻ കേഡറ്റുകൾക്കും എസ് ബി ഐ അടാട്ട് ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ സീറോ ബാലൻസ് അക്കൗണ്ട് ബാങ്ക് അധികൃതർ റാലിയിൽ പങ്കെടുത്തുകൊണ്ട് തത്സമയം നൽകുകയാണ് ചെയ്തത്. ഇതിനോടൊപ്പം സാധാരണക്കാരായ കുട്ടികൾക്ക് ഏറെ ചിലവേറിയതായിരുന്ന ഓൺലൈൻ എൻറോൾമെന്റ് സംവിധാനം സ്കൂളിൽ തന്നെ ഒരുക്കുകയും ചെയ്തു. ഏകദേശം ഇരുന്നൂറ് രൂപയോളം ഓരോ വിദ്യാർത്ഥിക്കും ഇതിനായി ഇന്റർനെറ്റ് കഫേയിലും മറ്റും ചെലവ് വരുമായിരുന്നു. എന്നാൽ കമ്പ്യൂട്ടർ, സ്കാനർ, പ്രിന്റർ തുടങ്ങി എൻ സി സി ഓഫീസിൽ ഉള്ള ഉപകരണങ്ങൾ തന്നെ ആവശ്യമായ രീതിയിൽ ക്രമീകരിച്ചുകൊണ്ട് കുട്ടികൾക്ക് സൗകര്യപ്രദമായ രീതിയിൽ ഇന്റർനെറ്റ് കഫേകളെ ആശ്രയിക്കാതെ റാലിയിൽ വെച്ച് തന്നെ ഓൺലൈൻ എൻറോൾമെന്റ് നടപടികളും പൂർത്തിയാക്കാൻ സാധിച്ചു. എസ് ബി ഐ ബാങ്കിന്റെയും എൻ സി സിയുടെയും സഹകരണമാണ് വിദ്യാർത്ഥികൾക്ക് എൻറോൾമെന്റ് നടപടിക്രമങ്ങൾ ഇത്രയേറെ ലളിതമാക്കാൻ സഹായിച്ചത്. Kerala and Lakshadweep Additional Director Major General J S Mangath, Ernakulam Group Commander Commodore Simon Mathai എന്നിവരുടെ മേൽനോട്ടത്തിൽ Twenty Four Kerala Battalion Commanding Officer Colonel R L മനോജിന്റെ നേതൃത്വത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ എൻ സി സി എൻറോൾമെന്റ് നടപടിക്രമങ്ങൾ നടന്നത്. പുറനാട്ടുകര ശ്രീരാമകൃഷ്ണ ഗുരുകുല വിദ്യാമന്ദിരം manager Swami Sadbhavananda, school headmaster Manoj P S, S B I Adat branch manager Ashwini, Subedar Kuldeep Singh, Arun, N C C ഓഫീസർമാരായ first officer Praveen, third officer Nikhil C G തുടങ്ങിയവരും പങ്കെടുത്തു. നൂറ് വിദ്യാർത്ഥികൾക്കാണ് ഈ വർഷം റിക്രൂട്ട്മെന്റ് റാലിയിലൂടെ സെലക്ഷൻ ലഭിച്ചത്. Baiju Devasi, A T K News.
A T K ന്യൂസിന്റെ വാർത്താ വീഡിയോകൾ കാണുന്നതിന് എ ടി കെ ന്യൂസ് എന്ന യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. നമസ്കാരം.